നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. പ്രമേഹവും വൃക്കരോഗങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് doctor Live ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നെഫ്രോളജി ഡിപ്പാർട്ട്മെൻറ്റ് മേധാവി ഡോക്ടർ എം ശ്രീലത. നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടർ, വൃക്കകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തരാമോ?
വൃക്കകൾ സാധാരണ എല്ലാവർക്കും നമ്മുടെ ശരീരത്തിൽ രണ്ട് വൃക്കകളുണ്ട്. ഈ വൃക്കകൾ ശരീരത്തിൽ ഒരുപാട് പ്രധാന ജോലികൾ ചെയ്യുന്നൊരവയവമാണ്. ഏറ്റവും പ്രധാന ജോലി നമ്മുടെ ബ്ലഡ്, രക്തത്തിലുണ്ടാവുന്ന രാസവസ്തുക്കൾ, ടോക്സിക്കായിട്ടുള്ള രാസവസ്തുക്കൾ രക്തത്തിൽ നിന്ന് അരിച്ചെടുത്ത് മൂത്രത്തിൽ കൂടെ വിസർജിച്ച് കളയുക. മൂത്രം ഒരു പ്രധാന വിസർജന വസ്തുവാണ് നമ്മുടെ, അതാണ് ഏറ്റവും പ്രധാന പണി. രണ്ടാമത് ശരീരത്തിലുള്ള വെള്ളത്തിൻ്റെ അളവിനെ ക്രമീകരിച്ച് നിർത്തുക, കൂടാതെയും കുറയാതെയും ഒരേ ലെവലിൽ കൊണ്ടുപോവുക. അടുത്ത പ്രധാന പണി രക്തസമ്മർദ്ദത്തിനെ ഒരുപോലെ നോർമലാക്കി നിർത്തുക. അതായത് വൃക്കയുടെ അസുഖം വരുമ്പോഴത്തേക്കും പ്രധാനമായിട്ട് ഹൈ ബി പി ആണ് ആളുകൾക്ക്. അപ്പോൾ പ്രഷറിനെ നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളത് വൃക്കയുടെ പ്രധാന ജോലിയാണ്.
ഞാൻ നൗഫൽ, വയനാട്ടിൽ നിന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ നഫിൽ.
ഓക്കെ, ഞാൻ മിനിഞ്ഞാന്ന് രണ്ട് ദിവസം മുന്നേ വൃക്ക ടെസ്റ്റ് ചെയ്തിരുന്നു.
പറഞ്ഞോളൂ. ആ
അപ്പോൾ അതിൽ പിന്നെ പോയിന്റ് നയൻ എന്നുള്ള റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്.
ആ
അപ്പോൾ എൻ്റെ ഏജ് മുപ്പതാണ്.
ആ
അപ്പോൾ അതുകൊണ്ടുള്ള പിന്നെ ഇനിയുള്ള ഇത് അവർ പറഞ്ഞ ശ്രദ്ധിക്കണം എന്നല്ല എന്നോട് പറഞ്ഞിരുന്നു.
വൃക്ക ടെസ്റ്റ് ചെയ്യാൻ എന്താ കാരണം നൗഫലെ?
അത് ടെസ്റ്റ് ചെയ്യാനൊന്നുമില്ല, അങ്ങനെ പിന്നെ ഫ്രീ.
വെറുതെ ഹെൽത്ത് ചെക്കപ്പ് നടത്തിയതാണ്.
ആ, അതെ അതെ. ഉം.
ആ അതിൽ പോയിന്റ് ഒമ്പത് എന്നുള്ള വൃക്കയുടെ ടെസ്റ്റ് കുഴപ്പമൊന്നുമില്ല, അത് നോർമൽ വാല്യൂ ആണ്.
അപ്പോൾ വാല്യൂ ആണ്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു പിന്നെ വെള്ളം കുടിക്കൽ കുറവാണ്, അപ്പോൾ വെള്ളം നല്ല കുടിക്കണം എന്ന് എന്നോട് പറഞ്ഞു.
അതെ,
അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു
ആയിക്കോട്ടെ. അത് അതെല്ലാ ആളുകൾക്കും വെള്ളം നല്ലോണം കുടിക്കുന്നത് വൃക്കയുടെ സുക്കേട് വരാണ്ടിരിക്കാൻ നല്ലതാ. അതിൻ്റെ അർത്ഥം നൗഫലിന് സുക്കേടുണ്ടെന്നൊന്നുമല്ല.
അപ്പോൾ ഈ നയന് അല്ല, ഓക്കെ, thanks. ഓ പിന്നെ ഇത് സീറോ നയൻ.
ആ
അപ്പോൾ അവരെ ഒരു വർത്തമാനത്തിൽ എനിക്ക് വേറെന്തോ തോന്നി, അതുകൊണ്ട് വിളിച്ചെന്നുള്ളൂ.
ഓ കുഴപ്പമില്ല കേട്ടോ.
Okay okay, thanks. Okay.
ആ
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ, doctor ലൈവിലേക്ക് സ്വാഗതം.
Hello hello good morning madam.
ആരാ സംസാരിക്കുന്നത്?
ആ ഗുഡ് മോർണിംഗ്.
ഞാൻ എൻ്റെ പേര് പങ്കജവല്ലി.
ആ
എനിക്ക് അമ്പത് വയസ്സാവുന്നു.
ആ
പിന്നെ എനിക്ക് പിന്നെ ഒരു പത്ത് വർഷമായിട്ട് ഞാൻ ഡയബറ്റിക് പേഷ്യൻ്റാണ്. പിന്നെ ഗ്ലിമി എം ടാബ്ലറ്റ് ഡെയിലി ഒന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ആയിക്കോട്ടെ.
ഡയറ്റ് കൺട്രോളാണ്.
ആ
ഇപ്പം ലാസ്റ്റ് വീക്ക് ഒരു ഫൈവ് ഡേയ്സ് ബാക്ക് ഇപ്പം യൂറിൻ ബ്ലഡ് ഷുഗർ ചെയ്തതിൽ വൺ എയ്റ്റി ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ
ഫാസ്റ്റിംഗ് ആണോ ഭക്ഷണത്തിന് ശേഷമുള്ളതാണോ?
ആ, ഇത് ഭക്ഷണത്തിന് ശേഷമുള്ളതാണ്, റാൻഡം ബ്ലഡ് ഷുഗറാണ്.
ശരി ശരി.
അപ്പം പിന്നെ ഈയിടെ ഞാനൊരു മൂന്നാല് ദിവസം മുമ്പേ ഒരു വണ്ടിയിൽ നിന്ന് വീണായിരുന്നു. ഒരു സൈഡ് അടിച്ച്, റൈറ്റ് സൈഡിലാണ്, റൈറ്റ് സൈഡ് അടിച്ചാണ് വീണത്. അപ്പം ചന്തിക്ക് ഒരു സൈഡായിട്ട് ശകലം സ്വെല്ലിങ് ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ ഇപ്പം ഇതെനിക്ക് രണ്ട് ദിവസമായിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ നടുവിന് വേദനയുണ്ട് മാഡം.
അത് വീണതിൻ്റെ ഭാഗമായിരിക്കൂലേ?
അത് കിഡ്നി ഏ
അത് വീണതിൻ്റെ ഭാഗമായിരിക്കൂലേ?
അല്ല, എനിക്ക് തോന്നുന്നു ഇനിയും കിഡ്നിയായിട്ട് എന്തെങ്കിലും നടുവെന്ന് പറയുന്നത് ഇപ്പോൾ റൈറ്റ് സൈഡ് ഇങ്ങനെ ഒരു സൈഡിലേക്ക്.
ഏ വീണതിന് ശേഷം ഒരു ഭാഗത്ത് വേദന വരുന്നതിന് കിഡ്നി കുറ്റം പറയണെന്തിനാ?
ആ അല്ല, എനിക്ക് നേരത്തെ ഡയബറ്റിക് ആയിരുന്നത് കൊണ്ടും പിന്നെ ഇങ്ങനെ ഒരു വേദന വന്നത് കൊണ്ടും ഒരു ഡൗട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്.
ഏ അതെ, അതിന് അല്ല, അതിന് വീണതുമായിട്ട് ബന്ധമില്ല. പത്ത് കൊല്ലം ഡയബറ്റിസ് ആയ നിങ്ങൾ വീണില്ലെങ്കിലും കിഡ്നിയുടെ അസുഖം ഡയബറ്റിസ് കാരണം വൃക്കയ്ക്ക് കേടുണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് നോക്കണം.
ആ ആ
അതിന് വേദന വന്നതുമായിട്ട് ബന്ധപ്പെടുത്തണ്ട, അല്ലാണ്ട് തന്നെ ടെസ്റ്റ് ചെയ്തോളോ
ആ ശരി മാഡം.
കേട്ടാ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, പ്രമേഹ രോഗമുള്ള ആൾക്കാർക്ക് വൃക്ക രോഗങ്ങൾ കൂടുതലാണെന്ന് പറയുന്നത് ശരിയാണോ?
അതെ അതെ, ലോകത്ത് സ്ഥായിയായിട്ടുള്ള വൃക്കരോഗം വളരെ വേഗം കൂടിക്കൂടി വരിക. അപ്പം ഇന്നത്തെ ഒരു ഏകദേശം പ്രിവാലൻസ് നോക്കുകയാണെങ്കിൽ ലോക ജനസംഖ്യയുടെ പത്ത് ശതമാനം ആൾക്കാർക്ക് വൃക്കരോഗം ഉണ്ടെന്നാണ് പറയുന്നത്. പത്തിൽ ഒരു പത്താളെ എണ്ണി അതിലൊരാൾക്ക് വൃക്കരോഗം, വളരെ വലിയ സംഖ്യ അത്. ഈ ഇത്രയും കൂടുതൽ വൃക്കരോഗം വരുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം ഡയബറ്റിസ് കൊണ്ട് വരുന്ന വൃക്കരോഗമാണ്. മൊത്തം നൂറാളുടെ ക്രോണിക് ആയിട്ടുള്ള കിഡ്നി ഡിസീസ് എടുത്ത അമ്പതാളുടെ വൃക്കകേട് വന്നതും ഷുഗറുകാരനാണ്. ബാക്കി ഒരു ഇരുപത്തഞ്ചാളുടെ വൃക്കരോഗം ഹൈ ബി പി ഉള്ളത് ശ്രദ്ധിക്കാണ്ട്. അപ്പോൾ അത്ര എഴുപത്തഞ്ച് ശതമാനം സ്ഥായിയായിട്ടുള്ള വൃക്കരോഗവും പ്രഷർ ഷുഗർ കൊണ്ട് മാത്രമാണ്.
ഉം.
ബാക്കി ഒരു ഇരുപത്തഞ്ച് ശതമാനം സൂക്കേട് മാത്രമേ വൃക്കയ്ക്കായിട്ടുള്ളൊരു സൂക്കേട് വന്ന് അത് കേട് വന്ന് പ്രശ്നങ്ങളാവുന്നുള്ളൂ.
ഉം.
ഈ എഴുപത്തഞ്ച് ശതമാനവും ക്രോണിക്കായിട്ടുള്ള കിഡ്നി ഡിസീസ് പ്രിവെൻറ്റബിൾ ആണ്. ഈ ഷുഗറുള്ള ആൾ, പ്രഷറുള്ള ആൾ അത് കൃത്യമായിട്ട് മരുന്ന് ചെയ്ത് നിയന്ത്രിച്ചു കൊണ്ടുപോയ എത്ര കൊല്ലം ഉണ്ടായാലും ഒരു വൃക്ക അത് ബാധിക്കില്ല.
ഉം.
എന്നിട്ടും ഇത് കൂടിക്കൂടി വരിക. അപ്പോൾ ഷുഗറുകാർക്ക് വൃക്ക ബാധി വൃക്കയെ ബാധിക്കാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്.
ഉം.
ഏകദേശം ഒരു നാൽപ്പത് അമ്പത് ശതമാനത്തോളം വൃ ഷുഗറുള്ളവർക്കും ഒരു പത്ത് മുതൽ പതിനഞ്ച് കൊല്ലം ഷുഗർ നിൽക്കുമ്പോഴത്തേക്കും അത് അവയവങ്ങളെയൊക്കെ കേടുവരുത്തുക. എല്ലാ അവയവത്തിൻ്റെയും ഞരമ്പിനെയാണിത് കേടുവരുത്തുക.
ഉം.
കണ്ണിന് കേട്, കിഡ്നിക്ക് കേട്, കൈകാല് തുമ്പത്തൊക്കെ ഞരമ്പിന് കേട്, ഹാർട്ടിന് സുക്കേട് വരിക, പ്രധാന അവയവങ്ങളുടെ ഞരമ്പിനൊക്കെ കേടുവരും.
ഉം.
അപ്പോൾ ഷുഗറുള്ള ആളുകൾ വളരെ ശ്രദ്ധിച്ച് ഷുഗർ നിയന്ത്രിച്ച് നിർത്തണം.
ഉം. ഈ പ്രമേഹ ഉള്ള രോഗികൾക്ക് ഇത് തിരിച്ചറിയാൻ എന്തൊക്കെയാണ് വഴി? കിഡ്നിയെ ബാധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ?
കിഡ്നി കിഡ്നിയുടെ സൂക്കേടുകൾ ഇൻ ജനറൽ ലക്ഷണങ്ങൾ വളരെ കുറവാണ്.
ഓക്കെ.
വളരെ ലഘുവായിട്ടുള്ള ലക്ഷണമേ ഉണ്ടാവുള്ളൂ.
ഉം.
കാലൊക്കെ തൂക്കിയിട്ട് യാത്ര കൂടുതൽ യാത്ര ചെയ്താൽ വൈകുന്നേരം ആകുമ്പോൾ ചെറിയൊരു നീര് വരുന്നു എന്ന് പറയും.
ഉം.
രാവിലെ ഉറങ്ങിയെണീക്കുമ്പോഴേക്കും അത് പോയിട്ടുണ്ടാവും. അപ്പോൾ ആളുകൾ അതിന് വലിയ പ്രാധാന്യം കൊടുക്കില്ല. അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനോ ജോലിയോ ഒന്നും അത് ബാധിക്കുന്നില്ല. അപ്പം അതുപോലെ വളരെ ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ലക്ഷണങ്ങളെ കാണിക്കുള്ളൂ.
ഉം.
അപ്പം നമ്മൾ പറയും ലക്ഷണങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കരുത്. എല്ലാ ഷുഗറുള്ള ആളുകളും കൊല്ലത്തിലൊരു പ്രാവശ്യം അത് വൃക്കയെ ബാധിക്കുന്നുണ്ടോ, കണ്ണിനെ ബാധിക്കുന്നുണ്ടോ, ഹാർട്ടിന് സൂക്കേട് വരുന്നുണ്ടോ എന്നുള്ളത് റെഗുലറായിട്ടുള്ള സ്ക്രീനിങ് ചെയ്യാൻ പറയും. അപ്പോൾ അതിൻ്റെ ഏർലിയസ്റ്റ് സ്റ്റേജിൽ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം.
അപ്പോൾ അത് പ്രോഗ്രസ് ചെയ്യാതെയും ലക്ഷണങ്ങൾ വരുമ്പോഴത്തേക്കും വൃക്ക രണ്ടും നല്ലോണം ഡാമേജ് ആയി ഉണ്ടാവും. ആ ഒരു സ്റ്റേജിൽ കണ്ടുപിടിച്ചിട്ടും കാര്യമൊന്നുമില്ല, അത് അതിൻ്റെ വഴിക്ക് പ്രോഗ്രസ് ചെയ്യും.
ഉം.
അപ്പോൾ തുടക്കത്തിൽ ചെറിയ സ്റ്റേജിലുള്ളപ്പോൾ അല്ലെങ്കിൽ വരണേന് മുമ്പേ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്താലേ വൃക്കയെ സംബന്ധിച്ച് അത് ഗുണകരമാവുള്ളൂ.
നമുക്കൊരു ബ്രേക്കിന് തിരിച്ചു വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ പറഞ്ഞു ഈ ചെറിയ ചെറിയ സ്റ്റേജസിലാണ് പ്രമേഹം വൃക്കകളെ ബാധിക്കുന്നത്. എങ്ങനെയാണ് ഈ സ്റ്റേജസ് പുരോഗമിക്കുന്നത്?
ഏറ്റവും ആദ്യം പ്രമേഹം വൃക്കയെ ബാധിക്കുമ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം.
സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യുന്നു. എന്ത് ടെസ്റ്റാണ് ചെയ്യേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ മൂത്രത്തിലുള്ള ആൽബുമിൻ്റെ അളവ്, മൂത്രത്തിലുള്ള ആൽബുമിൻ്റെ അളവ് കൂടുക, അതാണ് ഏറ്റവും ആദ്യം ഉണ്ടാവുന്ന വ്യത്യാസം.
ഉം.
ആ ആൽബുമിൻ്റെ അളവ് അതിന് ഞങ്ങൾ പറയും മൈക്രോ ആൽബുമിനൂറിയ അല്ലെങ്കിൽ മോഡറേറ്റ്ലി ഇൻക്രീസ്ഡ് ആൽബുമിനൂറിയ എന്ന് പറയും.
ഉം.
മൂത്രത്തിലൊരു എ സി ആർ എന്ന് പറഞ്ഞൊരു ടെസ്റ്റാണ് സാധാരണ അതിന് ചെയ്യുക. വളരെ ചെറിയ സാധാരണ അവൈലബിൾ ആയിട്ടുള്ളൊരു ടെസ്റ്റാണത്.
ഓക്കെ. ഉം.
അത് അതാണ് ഏറ്റവും ആദ്യത്തെ സ്റ്റേജ്. അവിടെ നിന്ന് അത് പതുക്കനെ ഈ മൂത്രത്തിലെ ആൽബുമിൻ്റെ അളവ് കൂടി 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 വരും.
ഉം.
അത് മാക്രോ ആൽബുമിനൂറിയാവും, മുന്നൂറിൻ്റെ മേലെത്തും.
ഉം.
അങ്ങനെ പ്രോട്ടീൻ്റെ അളവ് കൂടിക്കൂടി വന്ന് ഒരു ലെവൽ കഴിയുമ്പോൾ പതുക്കനെ പതുക്കനെ വൃക്കയുടെ പ്രവർത്തനത്തിനെയും കേടുവരാൻ തുടങ്ങും. അതിനെ നമ്മൾ stage one to stage five എന്ന് പറഞ്ഞിട്ട് കാറ്റഗറൈസ് ചെയ്യും. സ്റ്റേജ് ഫൈവ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ രണ്ട് കിഡ്നിയും കംപ്ലീറ്റ് കേടുവന്നു, ഇനി ഡയാലിസിസ് ചെയ്യോ മാറ്റി വയ്ക്കുകയോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആലോചിക്കണം എന്ന് പറഞ്ഞ സ്റ്റേജ് എത്തി. അപ്പോൾ stage one to stage five വളരെ സ്ലോലി പ്രോഗ്രസ് ചെയ്യുന്നൊരു സ്റ്റേജാണ്.
ഉം.
നിങ്ങൾ സ്റ്റേജ് വണ്ണിൽ കണ്ടുപിടിച്ച അത് ആ ലെവലിൽ നിർത്തി കൊണ്ടുപോകാൻ പറ്റും നമുക്ക് വേണ്ട രൂപത്തിൽ ചെയ്ത്.
ഉം.
അതാണ് അതിൻ്റെ പ്രാധാന്യം.
നമുക്കൊരു കോളുണ്ട് ഡോക്ടർ. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ആ എൻ്റെ പേര് അബ്ദുൽ ഖാദർ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ആ ഡോക്ടറെ, ഇത് ഞാൻ ഷുഗർ പേഷ്യൻ്റ് അല്ല.
പറയൂ. ആ,
എനിക്കൊരു നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് ആ റേഞ്ചിലൊക്കെ ഷുഗർ കാണുന്നുണ്ട്.
വെറും വയറ്റിലാണോ ഭക്ഷണത്തിന് ശേഷമാണോ?
ഭക്ഷണത്തിന് ഭക്ഷണത്തിന് മുമ്പ് നൂറ്റി പത്ത് ആ റേഞ്ചിലൊക്കെ നിൽക്കുന്നുണ്ട്.
ആ, നിങ്ങൾക്ക് കുടുംബത്തിൽ പാരമ്പര്യമുണ്ടോ ഷുഗറിൻ്റെ?
ഉമ്മാക്കുണ്ട്, ഉമ്മാക്ക് ഷുഗർ ഉണ്ട്.
ആ, ആയിക്കോട്ടെ.
ആ
ആ അപ്പോൾ
അപ്പോൾ ഞാനെന്താ ഞാൻ മരുന്നൊന്നും ഇപ്പോൾ കഴിക്കൊന്നും കഴിക്കുന്നില്ല, കുറച്ച് വ്യായാമങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും മരുന്നിലേക്ക് പോകണോ അല്ലെങ്കിൽ എന്തെങ്കിലും
ഷുഗർ വരാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതൽ? ആ
അതെ, അപ്പോൾ വരാതിരിക്കാൻ ഇപ്പോൾ മരുന്ന് കഴിക്കാൻ മാത്രമുള്ള നൂറ്റിപ്പത്തിലോ നൂറ്റമ്പതിൻ്റെ ചോടെ നിൽക്കുകയാണെങ്കിൽ മരുന്ന് കഴിക്കാൻ മാത്രമുള്ള ഷുഗർ ഇല്ല.
ചിലപ്പോൾ നൂറ്ററുപതൊക്കെ കാണാം ചില ചില സമയത്ത് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് മധുരമൊക്കെ കഴിച്ച് ചില ചില
ആ അപ്പോൾ അതൊക്കെ അങ്ങോട്ട് നിർത്തുക, നല്ല ഭക്ഷണം കഴിക്കലോ മധുരം കഴിക്കലോ ഒക്കെ നിർത്തുക.
ആ ആ ആ
ഏ എന്നിട്ട് കുറച്ച് വ്യായാമം ചെയ്യുക, ദിവസം ഒരു അരമണിക്കൂറെങ്കിലും നടക്കുക.
ആ നടക്കൽ നടക്കുന്നുണ്ട്,
അതൊരു റെഗുലറായിട്ട് ചെയ്താൽ ഒരു പക്ഷേ മരുന്ന് തുടങ്ങുന്നത് ഒരു നാല് കൊല്ലം കൂടെ നമുക്ക് നീട്ടിപ്പിടിക്കാം.
അങ്ങനെ പറ്റുള്ളൂ അല്ലേ? അല്ലാതെ പൂർണ്ണമായിട്ട്
ഏ മിക്കവാറും ഭാവിയിലേക്ക് മരുന്ന് കൺ എടുത്ത് ഇത് കൺട്രോൾ ചെയ്യേണ്ട പോലെ ലെവലിലേക്ക് വരും. അത് അത് നിങ്ങളുടെ ശ്രദ്ധ എത്രത്തോളം ഉണ്ട് അത്രത്തോളം അത് നീങ്ങി നീണ്ടു പോയി കിട്ടും, അത്രേ ഉള്ളൂ.
ആ അത് ശരി. ആ അങ്ങനെ നീണ്ടു പോയിക്കോട്ടെ. അല്ലാതെ എനിക്ക് ഷുഗർ വരാതെ വരാതെ നിൽക്കാൻ കഴിയില്ല അല്ലേ?
ആ
എങ്ങനെ?
വരാതെ നിൽക്കാൻ ലൈഫ് സ്റ്റൈൽ വളരെ സ്ട്രിക്റ്റായിട്ട് മോഡിഫൈ ചെയ്താൽ ഒരു മുപ്പത് ശതമാനം സാധ്യതയുണ്ട് മരുന്നില്ലാണ്ട് കൊണ്ടു നടക്കാനുള്ള, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ അല്ലേ? പിന്നെ ഞാൻ ഏത് മരുന്നാണ് നല്ലത്? എനിക്ക് ഇൻസുലിനാണോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ വരികയാണെങ്കിൽ ഘട്ടത്തിൽ വരികയാണെങ്കിൽ എങ്ങനെ ഇൻസുലിനാ?
ഏറ്റവും നല്ലത് ഷുഗറിനെ സംബന്ധിച്ച് ഇൻസുലിനോ ഗുളികയോ തമ്മിലൊരു വ്യത്യാസമില്ല.
ഇല്ല.
പക്ഷേ ഷുഗർ വരാതിരിക്കാനും ഷുഗർ കുറയാന്നുള്ളതിനുപരി ബാക്കി ഒരുപാട് ഗുണങ്ങൾ ദേഹത്തിന് ചെയ്യുന്ന പോലത്തെ ഒരു ഗുളികയുണ്ട്, മെറ്റ്ഫോർമിൻ എന്നാണ് ഞങ്ങളതിനെ വിളിക്കുക.
ആ ആ മെറ്റ്ഫോർമിൻ.
ആ ഒരു ഗുളികയാണ് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഷുഗർ ഉണ്ടെന്ന് വിചാരിക്കുക.
ആ
അപ്പം നിങ്ങൾക്ക് ഷുഗർ വരാനുള്ള ഒരു സാഹചര്യം കൂടുതലാണ്.
ആ
അപ്പം നിങ്ങൾ ഈ ഗുളിക കഴിച്ചാൽ നിങ്ങൾക്ക് ഷുഗർ വരുന്നത് തന്നെ തടയാം എന്നാണ് പറയുന്നത്.
അത് ശരി. ഏതാണ് ഒന്നുകൂടി പറഞ്ഞ ഡോക്ടർ?
അപ്പോൾ മെറ്റ്ഫോർമിൻ എന്നാണ് ആ ഗുളികയുടെ പേര്.
ഞാൻ മെറ്റ്ഫോർമിൻ. അത് ഡോസ് എത്ര അങ്ങനെ കണക്കുണ്ടോ?
ആ അപ്പോൾ അത് നിങ്ങളുടെ അടുത്തുള്ള ഒരു ഫിസിഷ്യൻ്റെ അടുത്തുനിന്ന് എഴുതി മേടിച്ചാൽ മതി.
ആ
അഞ്ഞൂറ് എം ജിയുടെ ഗുളികയാണ് സാധാരണ കിട്ടുക.
അത് ശരി. ആ ആ
അതൊരു ചെറിയ ഡോസിൽ കഴിച്ചു തുടങ്ങുന്നതിന് തെറ്റൊന്നുമില്ല.
ആ ആയിക്കോട്ടെ.
അതെ.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ആ മാഡം, ഞാൻ ഫോർട്ട് കൊച്ചിയിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് അനന്തൻ എന്നാണ്.
ആ
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ മാഡം, എനിക്ക് ഇപ്പോൾ എട്ട് വർഷമായിട്ട് എനിക്ക് ഷുഗർ ഉണ്ട് എനിക്ക്.
ആ ഓ
അപ്പോൾ ഞാൻ ലാസ്റ്റ് ടൈം ഇപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും ഫാസ്റ്റിങ്ങിൽ നൂറ്റി മുപ്പത്തിയേഴും പി പി വൺ ഫോർട്ടി ത്രീയുമാണ് എൻ്റെ ഇപ്പോഴത്തെ ഷുഗർ ലെവൽ.
ആ H B A one C എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അപ്പോൾ അത് എന്താ madam?
H B A one C.
ഇല്ല മാഡം, ചെയ്തിട്ടില്ല.
ഓക്കെ, ആ പറഞ്ഞോളൂ.
എച്ച് ഡി എ വണ്ണോ?
H B A one C അതാണ് ഇപ്പോഴത്തെ റെക്കമെൻഡഡ് ബ്ലഡ് ഷുഗർ അസസ് ചെയ്യാനുള്ള ടെസ്റ്റ്.
ഓക്കെ. അപ്പോൾ മാഡം, അപ്പോൾ ഞങ്ങൾക്ക് അറിയേണ്ടത് ഇപ്പം ഇപ്പം എനിക്ക് ഷുഗർ ഇപ്പം എട്ട് വർഷം, അത് ഇപ്പം ഈ വൃക്ക രോഗത്തിലേക്ക് കടക്കുന്ന സാഹചര്യം വല്ലതും ഉണ്ടോ?
ആ
ഇപ്പം എട്ട് വർഷമായിട്ട് എനിക്കുണ്ട് ഷുഗർ.
അതെ, അത് നിങ്ങൾ ഇയർലി ടെസ്റ്റ് ചെയ്ത് നോക്കണം.
ഞാനിപ്പോൾ വേറെ
ഏ ഷുഗർ നിങ്ങളുടെ ഫാസ്റ്റിങ് നൂറ്റി മുപ്പത്തൊന്നെന്ന് പറഞ്ഞത് കൂടുതലാണ്.
ഓക്കെ
ഫാസ്റ്റ് നിങ്ങൾ കൃത്യമായിട്ട് മരുന്ന് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫാസ്റ്റിംഗ് ഷുഗർ നൂറ്റി പത്തിൻ്റെ താഴെ നിൽക്കണം.
ആ ഫാസ്റ്റ് നൂറ്റി മുപ്പത്തി ഏഴ്
ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂറാകുമ്പോൾ എടുക്കുന്ന പി പി ബി എസ് നൂറ്റി നാൽപ്പതിൻ്റെ താഴെ നിൽക്കണം.
ആ നാൽപ്പത്തി മൂന്ന്
ആ അത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം അങ്ങനെ നിൽക്കുകയും വേണം.
നൂറ്റി നാൽപ്പതിന് നിൽക്കണം അല്ലേ മാഡം? നൂറ്റി നാൽപ്പതിന് താഴെ.
അതെ അതെ, അങ്ങനെ സ്ട്രിക്റ്റായിട്ട് നിയന്ത്രിച്ച് പിടിച്ച ഒരു പരിധി വരെ അത് അവയവങ്ങളെ ബാധിക്കുന്നതിന് നമുക്ക് ബാധിക്കുന്നത് നമുക്ക് തടയാൻ പറ്റും.
ആ പിന്നെ വേറെ കാര്യം മാഡം, എനിക്ക് ഒരു ജോയിന്റ് പെയിൻ ഒക്കെ വരാറുണ്ട് ഷോൾഡറിനെ.
ആ
അപ്പൊ അത് ഈ ഷുഗറായിട്ട് ബന്ധമുള്ളതാണോ അതിന്?
ഷുഗറുമായിട്ട് വലിയ ബന്ധം ഉണ്ടാവാൻ പറ്റില്ല. അതിൻ്റെ യൂഷ്വലി അതിൻ്റെ കൂടെ യൂറിക് ആസിഡ് കൂടിയിട്ടുണ്ടാവും. ഷുഗറിൻ്റെ ഒപ്പം ഉണ്ടാവുന്ന ഒന്ന് രണ്ട് സാധനങ്ങളാണ് കൊളസ്ട്രോൾ കൂടുക, യൂറിക് ആസിഡ് കൂടുക, ബി പി കൂടുക, ഇതൊക്കെ ഒന്നിച്ച് വരുന്ന സാധനങ്ങളാണ്.
ഓക്കെ, അപ്പൊ എനിക്ക്
അപ്പം യൂറിക് ആസിഡ് കൂടുമ്പോഴാണ് പൊതുവേ ജോയിൻറ്റ് പെയിൻ വരിക.
ഓക്കെ അപ്പൊ ഈ ജോ ആ ഈ ജോയിന്റ് പെയിൻ മാറാനായിട്ട് സെപ്പറേറ്റ് മരുന്ന് വല്ലതും കഴിക്കണം മാഡം? അല്ലെങ്കിൽ ഇത് ഷുഗർ നോർമൽ ആയിക്കഴിഞ്ഞാൽ?
അതെന്താ കാരണം? ഏതായാലും വേദന സംഹാരി ഗുളികകൾ വൃക്കയ്ക്ക് കേടാണ്. അപ്പോൾ അതെന്താന്ന് നോക്കി അതിനനുസരിച്ച് ചെയ്യുക.
ഓക്കെ
വെറുതെ കുറച്ച് മരുന്ന് ആശുപത്രി മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ച് കഴിക്കുന്നത് ഒഴിവാക്കുക, അതേതായാലും നന്നല്ല.
ഓക്കെ അപ്പൊ ഒരു ഡോക്ടറിനൊക്കെ തന്നെ കാണിക്കേണ്ടി വരുമോ?
പിന്നെ അത് സ്പെസിഫിക് ആയിട്ടുള്ളൊരു ഡിസീസ് റിലേറ്റഡ് ആണോ എന്നുള്ളത് അതിൻ്റേതായിട്ടുള്ള ചെക്കപ്പൊക്കെ നടത്തിയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ അല്ലേ?
അതെ,
വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ വൃക്കരോഗങ്ങൾ, പ്രമേഹം മൂലമുണ്ടാകുന്ന വൃക്കരോഗങ്ങൾ, ഇത് മറ്റെന്തെങ്കിലും രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ടോ?
ഞാൻ പറഞ്ഞ മാതിരി വൃക്കയ്ക്ക് അസുഖങ്ങൾ വന്നാൽ എല്ലാ അവയവങ്ങൾക്കും കേടുവരും. അതിലേറ്റവും പ്രധാനം ഹാർട്ടിൻ്റെ സൂക്കേടാണ്. വൃക്കരോഗികൾ ഷുഗറുകാർക്ക് അതല്ലെങ്കിൽ തന്നെ ഹാർട്ടിൻ്റെ സൂക്കേടോ അറ്റാക്ക് വളരെ കൂടുതലാണ് ജനറൽ പോപ്പുലേഷനെ കമ്പയർ ചെയ്യുമ്പോൾ. അവർക്ക് വൃക്കയുടെ സൂക്കേടും കൂടെ വന്നാൽ അത് റിസ്ക് മൾട്ടിപ്ലയറാണ്, ഒന്നും കൂടെ കൂടി ഹാർട്ടിൻ്റെ സൂക്കേട്.
ഓക്കെ.
അപ്പോൾ പ്രധാനമായിട്ടും വൃക്കരോഗികൾ മരിച്ചു പോകുന്നത് വൃക്കയുടെ സൂക്കേടുണ്ടല്ലോ, അറ്റാക്ക് വന്നിട്ടാണ്. അപ്പോൾ വളരെ കൂടുതലാണ് ഹാർട്ടിൻ്റെ സൂക്കേട്. അപ്പോൾ അത് വരാതിരിക്കാനുള്ള മുൻകരുതലുകളും ഇവരെടുക്കണം.
ഓക്കെ. അപ്പം എന്തെല്ലാമാണ് ഇത് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യം?
ഷുഗറുള്ള ഒരാൾ അത് വൃക്കയെ ബാധിക്കാതിരിക്കാനോ ഹാർട്ടിനെ ബാധിക്കാതിരിക്കാനോ ചെയ്യേണ്ടത് ഷുഗർ വളരെ സ്ട്രിക്റ്റായിട്ട് കൺട്രോളാക്കി പിടിക്കുക. വെറും വയറ്റിൽ ഞാൻ പറഞ്ഞ മാതിരി വെറും വയറ്റിലെ ഷുഗർ നൂറിൻ്റെ നൂറ്റിപ്പത്തിൻ്റെ താഴെ, ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഉള്ളത് നൂറ്റി നാൽപ്പതിൻ്റെ താഴെ, സ്ഥിരമായിട്ട് ആ ലെവലിൽ നിൽക്കാൻ പാകത്തിന് ഷുഗറിന് മരുന്ന് ചെയ്യുക. അത് ഇൻസുലിൻ ആയിക്കോട്ടെ ഗുളിക ആയിക്കോട്ടെ വൃക്കയ്ക്ക് ഒരു വ്യത്യാസമില്ല. എത്രത്തോളം കൺട്രോളിൽ നിൽക്കുന്നു അതിന് പ്രൊപ്പോർഷണലായിട്ടാണ് അവയവങ്ങളുടെ കേട്. ഒന്ന്, മിക്കവാറും ഇവർക്കൊക്കെ ബി പി ഉണ്ടാവും, ഹൈ ബി പി ഉണ്ടാവും. അപ്പോൾ ബി പിക്ക് കഴിക്കുന്ന മരുന്നും റെഗുലറായിട്ട് കഴിക്കണം. ബി പിയുടെ ടാർജറ്റ് നൂറ്റി മുപ്പത് എൺപത്.
മാക്സിമം പൊക്കോട്ടെ നൂറ്റി നാൽപ്പത് തൊണ്ണൂറ്, അതിൻ്റെ മേലെ ബി പി പോകാൻ പാടില്ല. അപ്പം അതിനും സ്ഥിരമായിട്ട് മരുന്ന് കഴിച്ച് ഈ ലെവലിൽ ബി പി നിയന്ത്രിച്ച് പിടിക്കണം. പിന്നെ ഹാർട്ടിൻ്റെ സൂക്കേട് വരാതിരിക്കാൻ എല്ലാ ഷുഗറുള്ള ആളുകളും കൊളസ്ട്രോളിന് കഴിക്കുന്ന സ്റ്റാറ്റിൻ ഗ്രൂപ്പിൽ പെട്ടൊരു ഗുളികയുണ്ട്. അത് എല്ലാ രോഗികളും കൊളസ്ട്രോൾ ഉണ്ടോ ഇല്ലയോ നോക്കണ്ട, സ്ഥിരമായിട്ടൊരു ചെറിയ ഡോസ് കഴിച്ചാൽ ഹാർട്ടിന് ഒരുപാട് ഗുണമാണെന്നാണ് പറയുന്നത്. അതിൻ്റെ ഒപ്പം ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, ഭക്ഷണം ക്രമീകരിക്കുക, ഉപ്പിൻ്റെ അംശം കുറയ്ക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ദിവസം മിനിമം അരമണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യുകയോ നടക്കുകയോ എന്തെങ്കിലും ചെയ്യുക. അങ്ങനെ ആ ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്ത് വളരെ സ്ട്രിക്റ്റായിട്ട് ബി പിയും ഷുഗറും കൺട്രോളാക്കി നിർത്തിയ ഒരു പരിധിവരെ നമുക്ക് അസുഖങ്ങളില്ലാണ്ട് ജീവിക്കാം.
ഓക്കെ. പിന്നെ ഇതിനുള്ള ചികിത്സ എങ്ങനെയൊക്കെയാണ്?
വൃക്കയുടെ ഏർലി സ്റ്റേജിൽ അത് പ്രോഗ്രസ് ചെയ്യാതിരിക്കാൻ പറ്റുന്ന നല്ല ഗുളികകളുണ്ട് ഇപ്പോൾ. അത് പ്രഷറിന് കഴിക്കുന്ന ഗുളിക വൃക്കയ്ക്കും കൂടെ ഗുണം ചെയ്യുന്ന മാതിരിയുള്ള ഗുളികയുണ്ട്. ആ രണ്ട് മൂന്ന് ജാതി ഗുളിക ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും മരുന്നിൻ്റെ കൂടെ സ്ഥിരമായിട്ട് കഴിച്ചാൽ ആ പ്രോഗ്രഷൻ നമുക്ക് അറ്റ്ലീസ്റ്റ് സ്ലോ ഡൗൺ ചെയ്യാൻ പറ്റും. എന്നാൽ മിക്കവാറും രോഗികളെത്തുന്ന നല്ലോണം കേടുവന്നതിന് ശേഷം തുടക്കമുള്ള സ്റ്റേജിൽ ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും അത് വലിയ അസുഖം കാണിക്കാത്ത കാരണം അതിനെ ഗൗനിക്കുന്നില്ല. അത് നല്ലോണം കൂടെ കേട് വരുമ്പോഴത്തേക്കുമാണ് അതിന് ചികിത്സയും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത് തന്നെ. അതാണ് പ്രശ്നം. ഇനി നല്ലോണം കേട് വന്ന ഒരു ഒരു സ്റ്റേജ് ഫൈവ് എന്ന് നേരത്തെ പറഞ്ഞ മാതിരി എത്തിക്കഴിഞ്ഞ് അവിടുന്ന് അങ്ങോട്ട് പിന്നെ സ്ഥിരമായിട്ട് ഡയാലിസിസ് ചെയ്യുക, അല്ലെങ്കിൽ വൃക്ക മാറ്റി വയ്ക്കുക. ഈ രണ്ട് ഉപാധിയെ പിന്നെ ചെയ്യാനുള്ളൂ. രണ്ടും ഒരുപാട് സാമ്പത്തിക ബാധ്യതയും ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ചികിത്സാവിധികളാണ്. അപ്പം അത് വരാണ്ട് നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
നമുക്കൊരു കോളുണ്ട് doctor. Hello, hello, doctor Live ലേക്ക് സ്വാഗതം.
hello,
ആരാ സംസാരിക്കുന്നത്?
എറണാകുളത്ത് നിന്ന് ചന്ദ്രൻ എന്ന് പറഞ്ഞ ആളാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറയൂ.
ആ ഡോക്ടർ, സംശയം ചോദിക്കുന്നത് ഡോക്ടർ, ഒരു കൊല്ലമായി ഞാൻ ഷുഗർ നോക്കിയിട്ട്
ആ, ഒരു കൊല്ലായി.
ഷുഗർ
ഷുഗർ നോക്കിയിട്ട് ഇപ്പോൾ ഒരു കൊല്ലമായി.
അതെന്താ അത് ഷുഗറും മരുന്ന് ചെയ്യുന്ന ആളാണോ?
അല്ല, നോർമലായിരുന്നു. അതുകൊണ്ട് പിന്നെ നോക്കിയിട്ടില്ലായിരുന്നു ഇതുവരെയായിട്ട്.
ഇതുവരെ ഷുഗർ ഇല്ല അപ്പോ?
ആ ഇല്ല, ഇതുവരെയായിട്ട് ഇല്ലായിരുന്നു. നൂറ്റി പത്ത് നൂറ്റി ഇരുപതായിരുന്നു കഴിഞ്ഞ കൊല്ലം.
ശരി ശരി, ആയിക്കോട്ടെ.
ഒരു കൊല്ലം ഇപ്പം നോക്കിയിട്ട്. അപ്പോൾ ഇപ്പം പിന്നെ ശരിക്കും പറഞ്ഞാൽ ഷുഗർ സാറ് ഡോക്ടറെ പിന്നെ ചോദിക്കുന്ന ഈ മൂത്രത്തിൽ മൂത്രമാണോ നോക്കേണ്ടത്, ബ്ലഡാണോ ശരിക്കും സാർ നോക്കേണ്ടത്?
ഷുഗർ നോക്കണമെങ്കിൽ ബ്ലഡ് നോക്കുക. വെറും വയറ്റിലെ ഷുഗറും ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂറാവുമ്പോഴുള്ള ഷുഗറും ബ്ലഡിലെ നോക്കുക.
ബ്ലഡ് നോക്കണം. അതെ, അത് ഞാൻ ഡ്രൈവറാണ് സാർ.
അതെ.
അപ്പോൾ എനിക്ക് പിന്നെ പിന്നെ എന്തെങ്കിലും മുൻകരുതൽ അറിയാനൊക്കെ ഇതിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ശരീരത്തെ എങ്ങനെ അറിയാനൊക്കെ സാർ?
ആ, നിങ്ങൾക്ക് കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും കൊല്ലത്തിലൊരിക്കൽ നോക്കിക്കോളോ.
ആ വീട്ടിലാർക്കും ഇല്ലായിരുന്നു.
ആ, എന്നാൽ പിന്നെ റിസ്ക് കുറവാണ്.
ആ.
അതെ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ ഡയാലിസിസും ട്രാൻസ്പ്ലാന്റൊക്കെ ചെയ്തിട്ടുള്ള രോഗികൾ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ലൈഫ് ലോങ് ആണ്.
ഉം.
ആഴ്ചയിൽ മെഷീൻ വഴിയുള്ള ഹീമോ ഡയാലിസിസ് ആണെങ്കിൽ ആഴ്ചയ്ക്ക് മൂന്ന് പ്രാവശ്യം അത് ചെയ്തുകൊണ്ടങ്ങ് ജീവിക്കണം.
ഉം.
അതിൻ്റെ കൂടെ ഷുഗർ അപ്പളും കൺട്രോൾ ആവണം.
ഉം.
കാരണം അല്ലെങ്കിൽ ഡയാലിസിസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അറ്റാക്ക് വന്ന് മരിച്ചു പോകും.
ഓക്കെ.
ഡയാലിസിസ് അങ്ങ് ചെയ്യാൻ തുടങ്ങിയാൽ പൊതുവേ ആളുകൾ മരുന്നൊക്കെ അങ്ങ് നിർത്തും, ഡയാലിസിസ് മാത്രം മതി എന്നുള്ളൊരു കാഴ്ചപ്പാട്.
ഉം.
അതല്ല, ഷുഗർ കൺട്രോളാക്കി നിർത്തണം, പ്രഷർ അതിൻ്റെ കൂടെ ഉണ്ടോ പ്രഷറിന് മരുന്ന് കഴിക്കണം, അറ്റാക്ക് വരാതിരിക്കാനുള്ള മരുന്ന് കഴിക്കണം.
ഉം.
അങ്ങനെ മരുന്നുകളും കഴിച്ച് അതിൻ്റെ കൂടെ ഡയാലിസിസും ചെയ്ത് നിയന്ത്രിച്ച് അങ്ങനെ കൊണ്ടുപോകണം.
ഓക്കെ.
മാറ്റി വയ്ക്കുക എന്ന് പറഞ്ഞാൽ ഷുഗറുള്ള രോഗികൾക്ക് കിഡ്നി മാറ്റി വെക്കലാണ് ഏറ്റവും നല്ലത്.
ഉം.
ഡയാലിസിസ് നൂറ് ഷുഗറുള്ള ആളെ ഡയാലിസിസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി അഞ്ച് കൊല്ലമാകുമ്പോഴത്തേക്ക് മുപ്പതാളെ ജീവിച്ചിരിക്കുന്നുള്ളൂ എന്നുള്ളതാണ് കണക്ക് പറയുന്നത്.
ഉം.
അത്രയും മോർട്ടാലിറ്റിയാണ് ഡയാലിസിസിൽ. അപ്പം ലോങ് ടേമിൽ മാറ്റി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഓക്കെ.
പക്ഷെ മാറ്റി വെക്കുന്നതിന് ഷുഗർ അല്ലാത്ത രോഗിയെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും പ്രശ്നങ്ങൾ കൂടുതലാണ്. ഹാർട്ടിൻ്റെ സൂക്കേട്, ഇൻഫെക്ഷൻസ് ഇതൊക്കെ കൂടുതലാണ്. എന്നാലും ഡയാലിസിസ് ചെയ്യുന്നേക്കാളും ഭേദമാണ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ.
ഓക്കെ.
അപ്പം മാറ്റി വെച്ച് കഴിഞ്ഞാലും ഷുഗറുള്ളവർ ഈ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും ഷുഗർ കൺട്രോളും എല്ലാം അതിന് മുമ്പുള്ള മാതിരി ചിട്ടയിൽ നിൽക്കുക തന്നെ വേണം.
ഉം. ഈ type one type two diabetes ഉണ്ടല്ലോ, ഇതിൽ കൂടുതലായിട്ട് വൃക്കകളെ ബാധിക്കുന്നത് ഏതാണ്?
വൃക്കകളെ ബാധിക്കുന്നത് ടൈപ്പ് വൺ ആയാലും ടൈപ്പ് ടു ആയാലും ഒരുപോലെയാണ്.
ഉം.
ആ ബ്ലഡ് ഷുഗർ എത്ര നിൽക്കുന്നു എന്നുള്ളതിനനുസരിച്ച് മാത്രമാണ്.
ഉം.
പക്ഷെ ഇപ്പോൾ ടൈപ്പ് വൺ ആകെ ഒരു നൂറ് എടുത്തു കഴിഞ്ഞാൽ ടൈപ്പ് വൺ ആകെ പത്തുള്ളൂ.
ഉം.
മെജോറിറ്റി Diabetes ടൈപ്പ് ടു ആണ്.
ഉം.
കാരണം നമ്മുടെ ഒബിസിറ്റിയും നമ്മുടെ ലൈഫ് സ്റ്റൈലും ഡയറ്ററിയും ഒക്കെ കൂടി വരുന്ന ഡയബറ്റീസാണ് ടൈപ്പ് ടു.
ഉം.
അതാണ് തൊണ്ണൂറ് ശതമാനം. അപ്പോൾ വൃക്കരോഗത്തിനെടുത്തു കഴിഞ്ഞാൽ എല്ലാം ടൈപ്പ് ടു കൊണ്ടുള്ളതാണ്. അപ്പോൾ ടൈപ്പ് വൺകാർക്ക് പൊതുവേ ഒരു ഒരു അറുപത് ശതമാനം വൃക്കയെ ബാധിക്കുകയാണെങ്കിൽ ടൈപ്പ് ടുവിന് ഒരു നാൽപ്പത് ശതമാനം ബാധിക്കും, അത്രേ ഉള്ളൂ. വലിയ വ്യത്യാസമൊന്നുമില്ല രണ്ടും തമ്മിൽ.
ഓക്കെ. അപ്പോൾ ഈ കൊല്ലത്തിലൊരിക്കൽ ഡോക്ടർ പറഞ്ഞു കൊല്ലത്തിലൊരിക്കൽ എല്ലാവരും ഇതൊന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്?
കൊല്ലത്തിലൊരിക്കൽ ഞാൻ പറഞ്ഞ മാതിരി യൂറിനിലെ A C R, albumin creatinine ratio, അതാണ് the best test.
okay. ഉം.
അതും നോക്കണം. ബ്ലഡിൽ നോക്കുന്നത് സീറം ക്രിയാറ്റിനിൻ. ഈ രണ്ട്, ഒരു യൂറിനും ഒരു ബ്ലഡും ടെസ്റ്റ് ചെയ്താൽ വൃക്കയുടെ സൂക്കേട് ഒരു തൊണ്ണൂറ് ശതമാനം വരെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാം.
ഉം.
രണ്ട് ചെറിയ ടെസ്റ്റാണ്, ഒരു ചിലവുമില്ല.
ഓക്കെ. ഡോക്ടർ, ഇന്നത്തെ സമയം ഇവിടെ പൂർണ്ണമായി. വൃക്കകളെയും അതിൻ്റെ പ്രമേഹം മൂലമുണ്ടാകുന്ന വൃക്കരോഗങ്ങളെയും കുറിച്ച് വിശദീകരിച്ചു തന്നതിന് നന്ദി.